തൃശൂർ ലിറ്റററി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ചേറൂർ സാഹിതിയിൽ സംഘടിപ്പിച്ച സമകാലീനം എഴുത്തിന്റെ മറുപുറങ്ങൾ വായനയുടെയും പ്രഭാഷണ പരിപാടി പ്രമുഖ എഴുത്തുകാരി റോസി തമ്പി ഉദ്ഘാടനം ചെയ്തു. അമിതമായ സാമൂഹ്യ മാധ്യമ സ്വാധീനം സാഹിത്യത്തിൽ ദൂരവ്യാപക ഫലങ്ങൾ സൃഷ്ടിക്കുമെന്നും സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്ക് നല്ലത് കാട്ടിക്കൊടുക്കാനും വ്യത്യസ്തമായി പ്രവർത്തിക്കാനും കഴിഞ്ഞാൽ അതിന്റെ വിപരീതാഘാതങ്ങൾ കുറയ്ക്കാനാവുമെന്നും റോസി തമ്പി അഭിപ്രായപ്പെട്ടു. നോവലിസ്റ്റ് സുനിത വിൽസൺ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എഴുത്തുകാരും കഥാകൃത്തുക്കളുമായ കെ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ അബ്ദുൾ അസീസ്, സുരേന്ദ്രൻ മങ്ങാട്ട് എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ അവതരിപ്പിച്ചു. സാഹിതി കോർഡിനേറ്റർ അപർണ ബാലകൃഷ്ണൻ, കവി അനിൽകുമാർ കോലഴി എന്നിവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരുമായ M D Ratnamma, doctor Sebastian Joseph, Mohandas Parappurath, Madhavikutty, Rajalakshmi Manazhi, P Vinod, Nafeesath Beevi എന്നിവരും പങ്കെടുത്തു. Kerala Pranamam news, Thrissur.